ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി കേരളമൊട്ടാകെ സൈറൻ മുഴങ്ങുകയാണ്. ഒരുമിച്ചുള്ള ഒരു സൈറൻ. നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരള സർക്കാരിന്റെ കവചം പദ്ധതിയെക്കുറിച്ചിട്ടാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി ഒരുമിച്ച് സൈറൻ മുഴങ്ങുന്നു. ഹായ് ഓൾ, നമ്മളിന്ന് പറയാൻ പോകുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം പദ്ധതിയെ പറ്റിയിട്ടാണ്. ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിയോട് കൂടി കേരളത്തിലെ പതിനാല് ജില്ലകളിലും തൊണ്ണൂറ്റി ഒന്ന് സ്ഥലങ്ങളിലായിട്ട് ഒരുമിച്ച് സൈറൻ മുഴങ്ങാൻ പോകുന്നു. ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം ശ്രീ പിണറായി വിജയൻ സൈറൻ മുഴക്കിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതിയാണ് കവചം പദ്ധതി. അതിതീവ്ര മഴ, കാറ്റ്, ചൂട് അതിൻ്റെ എല്ലാം തീവ്രതയനുസരിച്ച് പ്രത്യേക തരത്തിലുള്ള പ്രകാശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടും സൈറനുകളിൽ വ്യത്യസ്തത പുലർത്തിക്കൊണ്ടുമാണ് കവചം പദ്ധതി മുന്നേറുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ലോക ബാങ്കിന്റെയും സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. ദേശീയ ചുഴലിക്കാറ്റ് പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി കേരളത്തിലെ Kerala Warning Crisis and Hazard Management സെന്ററും ഇതിനോടകം പ്രവർത്തനം ആരംഭിക്കുന്നു. നൂറ്റി ഇരുപത്തി ആറ് സൈറൺ സ്ട്രോബ് ലൈറ്റുകളും തൊണ്ണൂറ്റി മൂന്ന് വി പി എൻ ശൃംഖലകളും ചേർന്നത് ചേർന്നുകൊണ്ടുള്ള വലിയൊരു ഡേറ്റാബേസ് സെന്റർ തന്നെയാണ് ഇതിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിലും പൊതു ഇടങ്ങളിലുമായിട്ടാണ് തൊണ്ണൂറ്റിയൊന്ന് സൈറണുകൾ മുഴങ്ങുക. ഇതുവഴി അതിതീവ്ര ദുരന്തത്തെ നമുക്ക് മുൻപേ തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. ദുരന്തത്തിന്റെ തീവ്രതയും അതിനെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയെന്നും നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഈ പദ്ധതി. Thank.